قرآن پر بسم الله الرحمن الرحيم لا يكلف الله نفسا إلا بسعا لها ما كسبت علي لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا سبحان الله بشد قرآن نملود بريجان അല്ലാഹു ഒരാളോടും പഠിച്ചവൻ അയാളുടെ കഴിവിൽ പെടാത്ത കാര്യങ്ങൾ അല്ലാഹു ഒരാൾക്കും നിർദ്ദേശിച്ചിട്ടില്ല ഒരാളുടെയും ഒരാരുടെയും കഴിവിൽപ്പെടാത്തൊരു കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് പഠിച്ചോം പറഞ്ഞിട്ടില്ല അവരവരുടെ അവരവരുടെ കഴിവനുസരിച്ച് പ്രവർത്തിച്ചാൽ മതി ഓരോരുത്തരും അവരവരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് കൊടുത്താൽ മതി അങ്ങനെ നിങ്ങൾ കൊടുത്താൽ الله لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا يسرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به وعفوا അവസാനത്തെ അവസാനത്തെ ഏറ്റവും ആയത്താണ് സഹോദരങ്ങളെ അള്ളാഹു പറയുകയാണ് നിങ്ങള് ഇതൊക്കെ കേൾക്കുമ്പോഴും ചില ആള് വിചാരിക്കുമോ എന്താണ് ഈ പറയണത് എല്ലാ ദിവസവും സ്വതക്കാ കൊടുക്കാനോ എല്ലാ ദിവസവും സാധുക്കൾക്ക് സഹായിക്കാനോ അത് നടക്കുന്ന കാര്യമാണോ എന്നെങ്കിൽ ചില ആൾ ചിന്തിക്കും പറയാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് അതല്ലേ പറഞ്ഞത് ഒരു രൂപയെങ്കിൽ ഒരു രൂപ കൊടുത്താ മതി ഉമ്മ ഒരു രൂപ കൊടുത്താ മതി മതിയുപ്പ അങ്ങനെ നിങ്ങൾ കൊടുത്താൽ ഓരോരുത്തരും പ്രവർത്തിച്ചതിന്റെ നല്ലതിന്റെ ഫലം അള്ളാഹു നിങ്ങൾക്ക് തന്നെ നൽകുന്നതാണ് കൊടുക്കാതിരുന്നാൽ നിങ്ങൾ പ്രവർത്തി തിന്റെ ദുഷ്പ്രവർത്തനങ്ങളുടെ ദുഷ്ഫലങ്ങൾ നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നിട്ട് പടച്ചവൻ ദ്വാരക്കാം പറഞ്ഞു ഞങ്ങളുടെ നാദാ ഞങ്ങൾ മറന്നു പോകുകയോ ഞങ്ങൾക്ക് തെറ്റുപറ്റുകയോ ചെയ്തെങ്കിൽ ഞങ്ങളെ ശിക്ഷിക്കല്ലേ അല്ല മുൻഗാമികളായ ആളുകൾക്ക് നീച്ചുമത്തി നൽകിയതുപോലെയുള്ള ശിക്ഷകൾ ഭാരങ്ങൾ ഞങ്ങളുടെ മേൽ നീച്ചുമത്തരുതേ അല്ല പറയുകയാണ് ഞങ്ങളുടെ പടച്ചവനേ ഞങ്ങൾക്ക് കഴിയാത്തത് ഞങ്ങളെ നീ വഹിപ്പിക്കല്ലേ അല്ല കണ്ടോ ഖുർആനാണ് ഞങ്ങൾക്ക് കഴിയാത്തത് റബ്ബനാ ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين الله ويه نعمل كتاعان വഹിപ്പിക്കല്ലേ അല്ല ഞങ്ങൾക്ക് വിട്ടു മാപ്പാക്കണേ തരണേ പുറത്തുതരണേയല്ല കാരുണ്യം നൽകണേ നീ ഞങ്ങളുടെ സംരക്ഷകനാണ് ഞങ്ങളുടെ രക്ഷകർത്താവാണ് നീ ഞങ്ങളെ നിഷേധികളായ ജനങ്ങളിൽ നിന്ന് സത്യനിഷേധികളായ ജനങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് സഹായം നൽകണേ അല്ല എന്ന് ദ്വാരക്കാൻ വിശുദ്ധമായ ഖുർആാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്

نار <applause> حبيب محمد مصطفى صلى الله عليه وسلم. أود أن أتوضيأك نماذج حديث هم كوسان بك أيكم مال وعنه وعن أبي هريرة رضي الله عنه قال قال النبي صلى الله عليه وسلم أيكم مال وارثه أحب إليه من ماله محمد مصطفى. അവിടെന്ന് പറയാണ് സഹാബിമാരോട് ചോദിച്ചു ജനങ്ങളേ നിങ്ങൾ കേൾക്കണേ തടയുന്നതായാൽ നിന്റെ കൈവശമുള്ളത് റബിന്റെ പക്കൽ നിന്ന് തടയും നിൻ്റെത് പാവങ്ങൾക്ക് കൊടുക്കാതെ നീ തടഞ്ഞു വെക്കുന്ന പണമാണ് നിന്റെ കയ്യിലുള്ളതെങ്കിൽ അള്ളാഹു അവന്റെ പക്കൽ നിന്നുള്ള അനുഗ്രഹങ്ങളെ നിനക്ക് തടയുന്നതാണ് തടയുന്നതായാൽ നിന്റെ കൈവശമുള്ളത് റബ്ബിൻ്റെ പക്കൽ നിന്ന് തടയും നിന്റെത് നിനക്കുള്ളതെന്നും നിനക്കുള്ളതെല്ലാം തീർന്നു പോകും തീർച്ചയാ ശ്രദ്ധിച്ച് കേൾക്കണേ മഹാനായ ഉസ്താദ് തഴവൌസ്താദ് ഉസ്താദിന്റെ തഴവൌസ്താദിന്റെ കൊണ്ട് ഞങ്ങളുടെ മജലിസിൽ പറക്കത്ത് നൽകണേ തമ്പുരാനെ അവിടുത്തെ കൊണ്ട് ഞങ്ങളെ കൽബുകളെ നന്നാക്കണേ അള്ളാ അവിടുന്ന് പഠിപ്പിക്കുകയാണ് നിനക്കുള്ളതെല്ലാം എനിക്കുള്ളതെല്ലാം എനിക്കുള്ളതെല്ലാം തീർന്നു പോകും തീർച്ചയാ തീരാത്തതാണവനുള്ളതെന്നും മൂർച്ചയാ തടയല് സ്വന്തം കൊണ്ട് സഹായവും ഒരാൾക്കും സഹായം നമ്മൾ തടയാൻ പാടില്ല സഹായം നമ്മൾ കൊടുക്കുന്ന ആളുകളാകണം കിട്ടുന്നത്തോളം മേടിക്കുകയും അത് പാവങ്ങൾക്ക് എത്തിക്കുകയും ചെയ്യുന്നവരാകണം ആവശ്യ നിർവഹണത്തിനൊത്ത് നടത്തവും തടഞ്ഞാൽ ദ്വാനിനുള്ളതും തടയുന്നതാ എന്നുള്ളതും തിരുമുസ്തഫ പറയുന്നതാ പാവങ്ങളുടെ അവകാശത്തിനെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ദൈക്ക് അല്ലാഹു ഉത്തരം നൽകുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടില്ലേ സഹോദരങ്ങളെ നമ്മൾ എത്ര പഠിച്ചവനോട് അള്ളാഹു നമുക്ക് ഇജാപത്ത് തരാ തരാതിരിക്കാൻ കാരണം എന്താണ് നമ്മൾ ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവന്റെ അവകാശത്തെ തടഞ്ഞിട്ടുണ്ടാകും അങ്ങനെ പാവങ്ങളുടെ അവകാശങ്ങളെ നമ്മുടെ പ്രവർത്തനം കാരണമായി നമ്മുടെ പറച്ചിൽ കാരണമായി നമ്മുടെ ഇടപെടൽ കാരണമായി ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ അവകാശം ധ്വംസിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹു എന്റെ ഉത്തരം തെരു നിങ്ങൾക്ക് പടച്ചവൻ ഉത്തരം തെരു സഹോദരങ്ങളെ എന്തെങ്കിലും ഒരു തെറ്റു ചെയ്താലുടനടി ചെയ്യേണ്ടതാണ് ഒരു ധർമ്മമെന്നാൽ നടപടി ശ്രദ്ധിച്ച് കേൾക്കണം ഒരു തെറ്റരാളുടെ ജീവിതത്തിൽ സംഭവിച്ചുപോയി എന്നാൽ അയാൾ എന്തു വേണം ഒരു ധർമ്മം കൊടുക്കണം പെട്ടെന്ന് തന്നെ അയാൾ ഒരു സ്വതക്ക കൊടുക്കണം ഒരു നൂറ് രൂപ എടുത്ത മുത്തല് നീങ്ങൾക്ക് മാറ്റി വെക്കണം അനാഥകൾക്ക് മാറ്റി വെക്കണം സുഖറാക്കൾക്ക് മാറ്റി വെക്കണം നല്ല നീയത്തോടെ വ്യഭിചരിച്ചിട്ട് നൂറ് രൂപ അഞ്ഞൂറ് രൂപ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് അള്ളാനെ പറ്റിക്കുന്ന പരിപാടിയാണ് ഹാമിദിയാസീനെ പറ്റിക്കാം വാപ്പായെ പറ്റിക്കാം ഉമ്മായെ പറ്റിക്കാം അള്ളാനെ പറ്റിക്കാനാകൂല ഉസ്താദ് പ്രസംഗത്തിൽ പറഞ്ഞല്ലോ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ധർമ്മം കൊടുത്താൽ മതി എന്ന് എന്ന് പറഞ്ഞ നാളെ മുതൽ തെറ്റു ചെയ്യാനും അതോടൊപ്പം ധർമ്മം ചെയ്യാനും ആരും ഇറങ്ങി പുറപ്പെടല്ലേ സഹോദരങ്ങളെ അഥവാ മനുഷ്യരാണ് മനുഷ്യ സഹജമായി എനിക്കോ നിങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ തെറ്റു സംഭവിച്ചാൽ ധർമ്മം കൊടുക്കുന്ന അവസരം കൊതുസുല്ല മാതാപിതാക്കൾക്കെന്നു കരുതൽ നന്ന അതിനുള്ള പ്രതിഫലം അവരിലേക്കെത്തുന്നതാ അവനുള്ളതോ കുറയാതെയും ലഭിക്കുന്നതാ മുതൽ നിങ്ങൾ കേട്ടുവെക്കണേ സഹോദരങ്ങളെ മറന്നു പോകരുതേ ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോകരുതേ എന്റെ ഉമ്മമാരെ എന്റെ ഉപ്പമാരെ എന്റെ ചെറുപ്പക്കാരെ എന്റെ ശബ്ദം കേൾക്കുന്ന നല്ല ജനങ്ങളെ നിങ്ങൾ ഒരു രൂപ ദാനം ചെയ്താലും പത്ത് രൂപ ദാനം ചെയ്താലും പള്ളിക്ക് സ്ഥലം വിട്ടു കൊടുത്താലും മദ്രസ കിട്ടാൻ സഹായിച്ചാലും എന്തു നല്ല കാര്യം നിങ്ങൾ ചെയ്താലും എൻ്റെ ഉമ്മാക്കിൻ്റെ പ്രതിഫലം കൊടുക്ക പടച്ചവനെ എൻ്റെ വാപ്പാക്കിൻ്റെ പ്രതിഫലം കൊടുക്ക പടച്ചവനെ അങ്ങനെ നമുക്ക് ജന്മം നൽകിയ താരാട്ടിയ സ്നേഹമസ്രണമായ ചുടുചുംബനങ്ങൾ തന്ന വാരിക്കോരി മുത്തം തന്ന എല്ലാം എല്ലാം തന്ന ഉമ്മാ കന്തു പകരം കൊടുത്താൽ മതിയാകും വാപ്പാ കന്തു പകരം കൊടുത്താൽ മതിയാകും ഇല്ലയില്ല ഉമ്മാക്ക് പകരം കൊടുക്കാനൊന്നുമില്ല എന്റെ വാപ്പാക്ക് പകരം കൊടുക്കാനൊന്നുമില്ല എന്റെ വാപ്പ എനിക്ക് വേണ്ടി എന്റെ ഉമ്മ എനിക്ക് വേണ്ടി സഹിച്ച ത്യാഗം അതിന് പകരമായി കൊടുക്കാനൊന്നുമില്ല ഹബീബ് മുഹമ്മദ് മുസ്തഫ ാഹു അലൈവസ തങ്ങൾ പറയുകയാണ് അള്ളാഹുവിന്റെ തൃപ്തി വേണമോ എവിടെയാണ് അതെവിടെയാണ് പടച്ചവന്റെ പടച്ചവന്റെ പൊരുത്തം ഉമ്മാന്റെ പൊരുത്തത്തിലാണ് വാപ്പാന്റെ പൊരുത്തത്തിലാണ് അതുകൊണ്ട് ദാനം ചെയ്യുമ്പോൾ ധർമ്മം ചെയ്യുമ്പോൾ എന്റെ ഉമ്മാക്കിതിന്റെ പ്രതിഫലം എന്റെ വാപ്പാക്കിന്റെ പ്രതിഫലം നീ നൽകണേ അല്ല നീയത്ത് വെച്ച് വേണം കൊടുക്കാൻ അങ്ങനെ കൊടുത്താൽ ആരുമാരുമില്ലാത്ത കബറിൽ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന ഉമ്മാന് ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന വാപ്പാൻ സുഗന്ധമെത്തും പ്രകാശമെത്തും സ്വർഗത്തിലെ സുഗന്ധം സ്വർഗത്തിലെ വെളിച്ചം ആ കവറിലേക്കെത്തുമെന്ന് മുഹമ്മദ മുസ്തഫാ എന്നാലൊട്ടു പ്രതിഫലം കുറയാതെ നനക്കും ലഭിക്കും നിന്റെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്ക് നീ മരിച്ചാലും അവരും ഇതുപോലെ ചെയ്ത നനക്കും പ്രതിഫലം ലഭിക്കും അള്ളാഹു നമുക്ക് അതിനൊക്കെ തൗഫീഖ് തരട്ടെ സഹോദരങ്ങളെ വല്ലാത്തൊരു സംഭവാണ് ദാനം ചെയ്യണം ധർമ്മം ചെയ്യണം അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിലേ അതൊക്കെ പറ്റുള്ളൂ അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല എത്രയോ ആളുകൾക്ക് പണമുണ്ട് ആർക്കെങ്കിലും അഞ്ചു പൈസയുടെ ഉപയോഗം ഉണ്ടോ അവരുടെ പണം കൊണ്ട് ഏ ഒരു അഞ്ചു പൈസയുടെ ഉപയോഗം അവർക്ക് ഉണ്ടാവില്ല സ്വർഗത്തിൽ നിധിയുണ്ടെന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സ്വർഗത്തിൽ നിധിയുണ്ടെന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സാഹുലി വസ്ലാ എന്താണ് സ്വർഗത്തിലെ നിധി ഒരു നാലോ കാര്യം സ്വർഗനിധിയിൽപ്പെട്ടതാ ഉള്ളതും ും മുതഫ പറയുന്നതാ അതിലൊന്ന് ധർമ്മം ഗൂഢവായി ചെയ്യുന്നതാ റബിന്റെ കോപം തടയുവാനുതകുന്നതാ അർഷിന്റെ തണലും ിൽ കിട്ടുന്നതാ മീസാനിയിലേറ്റം ഭാരവും തൂങ്ങുന്നതാ അടുപ്പിക്കലും കൂടുംബങ്ങളെ രണ്ടാണതിൽ നഷ്ടം വന്നിടും വേറൊക്കുന്നതിൽ നിധികൾ നിങ്ങൾക്ക് നിധികൾ വേണോ സ്വർണ പട്ടിയല്ല നിധി നിധി എന്ന് പറഞ്ഞാൽ നമുക്ക് പണക്കൂമ്പാരമാണ് ഓർമ്മ വരിക സ്വർഗത്തിൽ നിങ്ങൾക്ക് നിധി ലഭിക്കണമോ ആഹുറത്തിൽ നിങ്ങൾക്ക് നിധി ലഭിക്കണമോ നിങ്ങൾ എന്തു വേണം ധർമ്മം രഹസ്യമായി ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണം നടക്കുകയാണ് നാട്ടിൽ അവരൊരു പക്ഷേ നിങ്ങളെ കല്യാണം വിളിച്ചിട്ടില്ല നിങ്ങൾ അങ്ങനെ അറിഞ്ഞു ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണം നടക്കുന്ന കാര്യം ആരും അറിയാതെ നിങ്ങൾ പണക്കെട്ടെടുത്ത് പാവപ്പെട്ടവന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് അവൻ പോലും തിരിച്ചറിയാതെ അവന് നിങ്ങൾ കൊടുത്ത് നിഗൂഢമായി പരമരഹസ്യമായി ആരുമാരും അറിയാതെ നിങ്ങൾ ആരെങ്കിലും വല്ല സംഭാവനയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ പരലോകത്ത് അത് നിധിയാണെന്ന് മുഹമ്മദ് മുസ്തഫ പടച്ചവന്റെ കോപം തണുപ്പിക്കാൻ അള്ളാഹുവിന്റെ കോപം തടയാൻ റബ്ബിന്റെ കോപം തണുക്കാൻ നിങ്ങളും ഞാനും രഹസ്യമായി ചെയ്യുന്ന സുതക്കകൾ ഉപകരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫിന്റെ തണലും മഹിഷറിൽ ലഭിക്കുന്നതാ ഭാരവും ൂങ്ങുന്നതാ അറിഷിന്റെ തണല് ലഭിക്കണോ നന്മ തിന്മകളുടെ തുലാസിൽ ഭാരം വർദ്ധിക്കണോ രഹസ്യമായി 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 ദാനം ഉമ്മ ധർമ്മം ചെയ്യണേ ചെറുപ്പക്കാരാ ഇനിയുണ്ട് കർമ്മം കുടുംബങ്ങളെ അടുപ്പിക്കുക ചില ആളുകൾ ഉണ്ട് അതും കൂടെ പറയാമല്ലോ ചില ആളുകൾ അവരുടെ കുടുംബങ്ങളിൽ പാവങ്ങളുണ്ടാകും രക്തബന്ധുക്കളിൽ പാവങ്ങളുണ്ടാകും ഈ പാവങ്ങളുമായിട്ട് നിസാര വിഷയങ്ങളിൽ പിണക്കമായിരിക്കും അവരോട് ബന്ധമുണ്ടാകില്ല എന്തിനാണ് പിണക്കം അവന്റെ മകളെ പെണ്ണ് കാണാൻ വേണ്ടി വന്ന സമയത്ത് ഇയാളടുത്തുള്ള ബന്ധുവായ മുതലാളിയാണ് അയാളോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞ ത്യാദിയുള്ള ചെറിയ വിഷയങ്ങളിൽ പാവങ്ങളായ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് പിണക്കം കാണിക്കുകയും അവരോടൊരു വിധത്തിലും സഹായങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട് നിങ്ങൾ സൂക്ഷിക്കണേ അത് നിങ്ങളുടെ കബറിലും നിങ്ങൾ ആ സുറത്തിലും നിങ്ങൾക്ക് വിനയാകുമെന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ ചില ആളുകൾ അവിടെവിടോ കിടക്കുന്ന സാധുക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കും ഇവന്റെ രക്തബന്ധത്തിലുള്ള പാവങ്ങൾ നാട്ടിൽ കഷ്ടപ്പെടുകയായിരിക്കും കടക്കെണിയിലായിരിക്കും സഹോദരങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ സ്വതക്ക എന്റെ ഉമ്മാൻ എന്റെ വാപ്പാന് ഞാൻ ചെയ്യുന്ന സ്വതക്കയാണ് ശ്രദ്ധിച്ച് കേൾക്കണേ എന്റെ ഉമ്മയും വാപ്പയും ജീവിച്ചിരിപ്പുണ്ട് അവർക്ക് പ്രയാസമുണ്ട് അവർക്ക് ടാബ്ലറ്റ് മേടിക്കണം അവർക്ക് ഗുളിക മേടിക്കണം അവർക്ക് ഭക്ഷണം കഴിക്കണം അവർക്ക് വസ്ത്രം മേടിക്കണം ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സ്വത അത് പള്ളിക്ക് കൊടുക്കലല്ല മദ്രസയ്ക്ക് കൊടുക്കലല്ല യത്തീമിന് കൊടുക്കലല്ല എൻ്റെ ഉമ്മയും എന്റെ വാപ്പയും ആവശ്യക്കാരാണെങ്കിൽ അവർക്ക് കൊടുക്കലാണ് ഏറ്റവും വലിയ സ്വതക്കാ പള്ളിക്ക് കൊടുക്കണ്ട നല്ല കൊടുക്കണം ഇതുപോലെ രക്തബന്ധത്തിൽപ്പെട്ട ആളുകളുണ്ട് വാപ്പാടെ കൊച്ച അനിയൻ അനുജന്മാര് അനിയനുജന്മാര് മൂത്തോന്മാര് മൂത്താപ്പാമാര് കൊച്ചാപ്പാമാര് അതല്ലെങ്കിൽ ഉമ്മാടെ കൊച്ചുമ്മര് മൂത്തുമ്മമാര് അവരിൽപ്പെട്ട മക്കള് അവരൊക്കെ പ്രയാസത്തിലാണ് അപ്പൊ ഇയാള് കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി സംഭാവന കൊടുക്കുക അവരെ സഹായിക്കില്ല അവരോട് മെറുപ്പാണ് മിണ്ടൂല അങ്ങനെയുള്ളവന്മാർക്ക് വലിയ പണിഷ്മെന്റ് ലഭിക്കുമെന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ ആഹ്റത്തിൽ നമ്മൾ കൈകടിക്കേണ്ടി വരും അങ്ങനെ ചെയ്യരുതേ നിങ്ങളെന്തു വേണം നിങ്ങളെ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ പൊട്ടിപ്പോകാതെ ചേർത്തു പിടിക്കണേ കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ പൊട്ടിപ്പോകാതെ പിടിക്കണേ നിങ്ങളോട് മോശമായി പെരുമാറിയാലും കുടുംബ ബന്ധങ്ങൾ നിങ്ങൾ ചേർക്കണേ അത് നിങ്ങൾക്ക് നാളെ പരലോകത്ത് ഉപകരിക്കുമേ പോരെ പോരാമത്തതാണത് കൊണ്ട് ൊല്ലുന്ന പക്ഷം ഭാഗ്യവും പെരുത്തുണ്ട് മറക്കുന്നതും ഒരു രോഗമുണ്ട് നമുക്ക് ചില ആളുകളുണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷമം ഉണ്ടെങ്കിൽ നമ്മൾ എന്തു ചെയ്യും പത്ത് ആളുകളോട് പറയും ഒരു രഹസ്യ രോഗമാണ് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ അയാൾക്ക് രോഗമുണ്ടെന്ന് പക്ഷെ ഭാര്യയോട് പറയണം മക്കളോട് പറയണം എന്നും പറഞ്ഞ് നാട്ടുകാരോട് മുഴുവൻ ഞാൻ രോഗിയാണ് രോഗിയാണ് രോഗിയാണെന്ന് പറയാൻ പാടില്ലാന്ന് മുസീബത്ത് മറച്ചു വെക്കണേ വേദന സഹിക്കണേ എത്രയോ രോഗികളായ ആളുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകും അതാ ഞങ്ങളെ കൊല്ലം ജില്ലയിൽ പുനരൂരിനെടുത്തൊരു സഹോദരൻ തന്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് ബ്രസ്റ്റ് ആയിട്ട് ഉസ്താദാതിരാത്രികളിൽ ഉറക്കമില്ലാതെ പുഴുപെടയ്ക്കുന്നത് പോലെ കിടന്ന് പിടക്കുകയാണ് ഒന്നുകിൽ അവള് മരിച്ചുപോണം അല്ലെങ്കിൽ എന്റെ പൊന്നു പെങ്ങൾക്ക് ശിഫാവ് ലഭിക്കണം എന്ന് പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ച സഹോദരനുണ്ട് അല്ല അങ്ങനെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ അവരുടെ വേദന എത്രയാണ് ക്യാൻസർ രോഗമെന്ന് പറഞ്ഞാൽ പടർച്ച പനി പോലെ പടർന്നു പിടിക്കുകയാണെ ചെറിയ മക്കൾക്ക് പോലും ക്യാൻസർ രോഗമാണ് അല്ലാ ഞങ്ങളിലുള്ള ക്യാൻസർ രോഗികൾക്ക് നീ കൊടുക്കണം പ്രണനേ ഞങ്ങൾക്കോ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളെ ഉമ്മവാപ്പമാർക്കോ ഉസ്താദുമാർക്കോ സഹോദര സഹോദരിമാർക്കോ കുഞ്ഞുമക്കൾക്കോ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരാൾക്കും ആ രോഗം നൽകല്ല റബ്ബേ ഞങ്ങൾ ആരുടെയെങ്കിലും ശരീരങ്ങളിൽ അതിൻ്റെ ഉണ്ടെങ്കിൽ ഈ നിമിഷം ജനങ്ങളോട് സ്വതക്കയുടെ മഹത്വം പറഞ്ഞ മജിസിന്റെ പറക്കത്തോണ്ട് മനസ്സിന്റെ പറക്കത്തുകൊണ്ട് ഞങ്ങളറിയാതെ ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും പരിപൂർണമായും നീ നിർമ്മാർജ്ജനം ചെയ്യണമല്ലോ ഇത് പറയുമ്പോൾ ആ രോഗം കൊണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട് റബ്ബേ അവർക്ക് സമാധാനം നൽകണമല്ലോ നീഷിപ്പ നൽകണമല്ലോ بحق النبي محمد صلى الله, الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم الله علي محمد വലിയ പ്രയാസമാണ് ഇന്ന് പടർച്ചപ്പനി പോലെയാണ് ക്യാൻസർ രോഗം പടർച്ചപ്പനി പോലെ ചെറിയ മക്കൾക്ക് ക്യാൻസറാണ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പച്ച ശരീരത്തിൽ അഴുകിയ ദ്രവിച്ച മാംസ കഷ്ടമാണ് എന്തൊരു വേദനയാണ് എന്തൊരു പ്രയാസമാണ് എന്തൊരു ബുദ്ധിമുട്ടാണ് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാകട്ടെ അതുകൊണ്ട് അത്തരം ധർമ്മം നമ്മൾ ചെയ്യണം ദാനധർമ്മങ്ങൾ ധാരാളമായി ചെയ്യണം മാത്രല്ല നമുക്ക് എന്തെങ്കിലുമൊക്കെ വേദന പ്രയാസമുണ്ടാകുമ്പോൾ രഹസ്യമായി വെച്ചിട്ട് സഹിക്കുക റബ്ബിനോട് പറയുക ഒരു മുള്ള നമ്മുടെ കാലിൽ തറച്ചാൽ ഹബീബായ തങ്ങളുടെ ഹദീതുണ്ട് എത്ര അത്ഭുതമാണ് മനുഷ്യന്റെ കാര്യം എത്ര അത്ഭുതമാണ് ഒരു മുള്ളവന്റെ കാലിൽ തറച്ചാൽ അതിനവന് പാപങ്ങൾ പുറത്തു കിട്ടുമെന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ നമ്മൾ അനുഭവിക്കുന്ന രോഗികളായ ആളുകൾക്ക് വിഷമമുണ്ട് സഹോദരാ നീ വിഷമിക്കണ്ട രോഗികളായ ആളുകൾ ശബ്ദം കേൾക്കുന്നുണ്ടോ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ താൽക്കാലികമാണ് ഓരോ വേദനക്കും പകരമായി അള്ളാഹു നിങ്ങളെ പാപങ്ങളെ പുറത്തു തരികയാണ് ലോകത്ത് നിന്ന് മരിക്കുന്ന സമയത്ത് ഒരു തെറ്റുമില്ലാതെ മരിക്കാൻ പറ്റും ചെയ്യാൻ പണച്ചവൻ അവസരം തരും നല്ലൊരു മരണം ദുനിയാവ് എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകും ഖബർ അങ്ങനെ കഴിഞ്ഞു പോകൂല്ല ആഹ്റം എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകൂല്ല അതുകൊണ്ട് രോഗികളായ ആളുകൾ അവർക്ക് വലിയ പ്രതിഫലമാണ് രോഗികൾ ദ്വാരനാൽ ഇതാപത്ത് കിട്ടുമെന്ന മുഹമ്മദ് മുസ്തഫ സന്ദർശനത്തിന് ചെല്ലലും കത്സുന്ന സമയം ചുരുക്കിയെടുത്തു പിരിയണമെന്നാ രോഗികളായ ആളുകൾക്ക് സന്ദർശനത്തിന് പോകണം നിനക്ക് പരിചയമുണ്ടാകട്ടെ പരിചയമില്ലാതിരിക്കട്ടെ രോഗികളായ ആളുകൾ അതേത് ജാതിയിൽപ്പെട്ടതോ ആവട്ടെ ഏത് മതത്തിലോ പെട്ടവനാകട്ടെ വിദേഹത്തുകാരൻ വിദേഹത്തുകാരൻ രോഗിയായി കിടന്നാൽ കാണാൻ പോകാൻ പാടില്ല എന്നാൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ രോഗിയായി കിടന്നാൽ നിനക്ക് പരിചയമുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ അവന്റെ രോഗ സന്ദർശനത്തിന് നീ പോകണം നീ എന്നെ കൊണ്ട് അയാൾക്ക് നേരം പോക്കുണ്ടാകുമെങ്കിൽ അയാളോട് കുറച്ചു നേരം നീ വർത്തമാനം പറയണം കാരണം നിനക്ക് വേണ്ടി അയാൾ ദ്വാരനാൽ അള്ളാഹു സ്വീകരിക്കും എന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ രോഗിക്ക് വലിയ മഹത്വമുണ്ടെന്ന് പറഞ്ഞു ഒരു സഹാബി സഹോദരങ്ങളെ ഒത്തിരി സുദീർഘമായി പോയി സമയം നമുക്ക് തീരെയില്ല ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം എന്ന ധാരാളമായി ചെല്ലണം ധാരാളമായി ചെല്ലുന്നവർക്ക് നാളെ പരലോകത്ത് വലിയ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ